ഹിമാചൽ പ്രദേശിൽ മേഘവിസ്ഫോടനത്തിൽ 50-ലേറെ പേരെ കാണാതായി. വിനോദസഞ്ചാര മേഖലയായ കുളു, ഷിംല, മാണ്ഡി ജില്ലകളിലാണ് മേഘവിസ്ഫോടനം ഉണ്ടായത്. നിരവധി വീടുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ എന്നിവ തകർന്നിട്ടുണ്ട്. ഇതേ തുടർന്ന് കുളു, മാണ്ഡി എന്നിവിടങ്ങളിലെ എല്ലാ സ്കൂളുകൾക്കും കോളേജുകൾക്കും അവധി നൽകി. കുളു മണികരനിലെ ഷത് സബ്ജി മാണ്ഡിയിൽ പാർവതി നദീതീരത്തെ ബഹുനില കെട്ടിടം ഉൾപ്പെടെ തകർന്ന് ഒലിച്ചുപോയി. കനത്ത മഴയെ തുടർന്ന് പാർവതി നദിയിലെ നീരൊഴുക്ക് വർദ്ധിച്ചതാണ് ഇതിന് കാരണം. രാംപൂരിലെ ജാക്രിയയിലെ സമേജ് കുതിലെ 32 പേർ ഉൾപ്പെടെ 53 പേരെ കാണാതായതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പാർവതി നദിയുടെ താഴ്വാരത്തുള്ള മലാന വൈദ്യുതി പദ്ധതിയെയും വെള്ളപ്പൊക്കം ബാധിച്ചിട്ടുണ്ട്. കുളു ബിയാസ് നദിയിലും കനത്ത കുത്തൊഴുക്ക് അനുഭവപ്പെട്ടു. വിനോദസഞ്ചാര മേഖലയായ മണാലി ദേശീയപാത വിവിധയിടങ്ങളിൽ ഒലിച്ചുപോയി. ദേശീയ ദുരന്ത നിവാരണ സേന, ഇന്തോ ടിബറ്റൻ ബോർഡർ പോലീസ്, സംസ്ഥാന പോലീസ്, ഹോംഗാർഡുകൾ തുടങ്ങിയ സംഘങ്ങൾ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. കാണാതായവരെ കണ്ടെത്താൻ ഡ്രോണുകൾ ഉൾപ്പെടെ ഉപയോഗിക്കുന്നുണ്ട്. ചൊവ്വാഴ്ച ഹിമാചൽ പ്രദേശിലെ കുളു ജില്ലയിലെ തോഷ് നല്ലയിൽ മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ഒരു നടപ്പാലവും 4 കടകളും ഒലിച്ചുപോയിരുന്നു. ജൂലൈയിൽ സംസ്ഥാനത്ത് സാധാരണയേക്കാൾ 9% അധിക മഴ ലഭിച്ചതായാണ് ഇന്ത്യൻ മെറ്റീരിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നത്. കഴിഞ്ഞ വർഷവും കുളു ജില്ലയിലെ ആനി ടൗണിൽ മഴയെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലിൽ നിരവധി വീടുകൾ തകർന്നിരുന്നു. ഹിമാചലിലെ അമിതമായ മഴ മണ്ണിടിച്ചിലിനും മേഘവിസ്ഫോടനത്തിനും വെള്ളപ്പൊക്കത്തിനും ഇടയാക്കിയിരുന്നു. അയൽ സംസ്ഥാനമായ ഉത്തരാഖണ്ഡിലും കനത്ത മഴ തുടരുകയാണ്. 4 പേർ മരണപ്പെട്ടു. 200ഓളം കേദാർനാഥ് തീർത്ഥാടകർ കുടുങ്ങിക്കിടക്കുന്നതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. National desk, Thejas news.